Hi guys, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ഒന്ന് വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്തിട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ ഇന്ന് വീട്ടിൽ പ്ലംബിങ്ങിൻ്റെ പണിക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ കുറേ ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ട് എന്നും വിചാരിക്കും വീഡിയോസ് എന്തെങ്കിലുമൊക്കെ എടുത്ത് വിടണമെന്ന്. പക്ഷേ ഇപ്പം ഈ മടിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ യൂട്യൂബ് തുടങ്ങിയ സമയത്തൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പം ഇപ്പം ഭയങ്കര മടിയാണ്, സത്യം പറഞ്ഞാൽ മടി തന്നെയാണ്. അതേപോലെ തന്നെയാണ് ഇൻസ്റ്റാഗ്രാം ഫസ്റ്റ് ടൈം തുടങ്ങിയ സമയത്തൊക്കെ എന്നും വീഡിയോസായിരുന്നു കേട്ടോ. ഒരു ദിവസം ഞാനൊരു മൂന്ന് നാല് വീഡിയോസെങ്കിലും ചെയ്ത് വിടും. പിന്നെ ഒരു ഒന്ന് ഒരു കൊല്ലം ഒരു വർഷം കഴിഞ്ഞപ്പോൾ അതിൻ്റെ അളവൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വന്ന് രണ്ട് വർഷമായപ്പോൾ അത് തീരെ ഇല്ലാതായി കേട്ടോ. ഇപ്പോൾ ഒന്നും ചെയ്യാറില്ല. ചെറിയ മോളുണ്ടായതിന് ശേഷം ഇപ്പം ഒന്ന് ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കുക, വീഡിയോസൊക്കെ കാണുക എന്നല്ലാതെ ഒന്നും അതിലൊന്നും വീഡിയോസൊന്നും ചെയ്യാറില്ല. ഇപ്പോൾ യൂട്യൂബിലും അതുപോലെ തന്നെയാണെന്ന് പറയാം. അപ്പം ഇന്ന് വീട്ടിൽ പണിക്കാരൊക്കെ ഉണ്ട്. ഞങ്ങളെ പ്ലംബിങ്ങിൻ്റെ പണി ഇന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഞാൻ പറയാൻ പോകുന്നത്.
അങ്ങനെ ഞാൻ രാവിലെ എഴുന്നേറ്റ് മുറ്റമൊക്കെ അടിച്ച് വാരി വൃത്തിയാക്കുകയാണ് കേട്ടോ. കുഞ്ഞൂസും ലിതുമോളും ഒന്നും എഴുന്നേറ്റിട്ടില്ല. വലിയ ചേച്ചിയും രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ കയറിയിട്ടുണ്ട്. ഇവിടെ നോൻപുണ്ട് കേട്ടോ വീട്ടിൽ. ചേച്ചിക്ക് നെയ്ത്തേങ്ങ ശബരിമലയിലേക്ക് കൊടുക്കാനുള്ളതുകൊണ്ട് നോൻപൊക്കെ ഉണ്ട്. അങ്ങനെ എൻ്റെ കുളിയും അലക്കലൊക്കെ കഴിഞ്ഞ് അലക്കലും കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ പണിക്കാർ ചായ കുടിച്ചതിന് ശേഷം എന്താ അവർക്ക് കൊണ്ടുവന്നതിൻ്റെ ബാക്കി ഒരു പൊറോട്ട ഉണ്ടായിരുന്നു കേട്ടോ. അതും ചായയും കുടിക്കുകയാണ്. അപ്പോൾ പണിക്കാരുണ്ടാകുമ്പോൾ എൻ്റെ ചായ കുടി ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. നേരത്തിനും കാലത്തിനൊന്നും കുടിക്കാൻ കഴിയില്ല. ഇങ്ങനെ നിന്ന് നടന്നുകൊണ്ടൊക്കെ ആയിരിക്കും തീറ്റയും കുടിയും ഉണ്ടാവുക. പിന്നെ അപ്പോൾ ഞാൻ ചായയും പൊറോട്ടയും കഴിക്കുകയാണ്. പിന്നെ ഇന്ന് ചിക്കൻ കറിയാണ് കേട്ടോ. അവർക്ക് പണിക്കാർക്ക് മാത്രമാണ് ചിക്കൻ കറി, വീട്ടിൽ പച്ചക്കറിയാണ്. അങ്ങനെ ഞാനിതാ ഉള്ളിയൊക്കെ അരിയാണ്. എനിക്കിപ്പോഴും ഉള്ളി അരിയുമ്പോൾ കണ്ണിന്ന് വെള്ളം വരും കേട്ടോ. പിന്നെ പണിക്കാരൊക്കെ ഭക്ഷണം കഴിച്ചതിന് ശേഷം അവസാനം ഞാനിതാ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. പിന്നെ തത്തയോടൊക്കെ കുറച്ച് നേരം സംസാരിച്ചിരുന്നു.
പൂച്ച പൂച്ച തത്തമ്മേ, പൂച്ച പൂച്ച.
അപ്പോൾ ഗൈസ്, ഞാൻ പണിക്കാരെ കാണിച്ചു തരാം കേട്ടോ. അവർ കാണാതെ ഞാനിത് അവരെ വീഡിയോ എടുക്കുകയാണ്. കാരണം അവർക്ക് വീഡിയോ എടുക്കണ ഇഷ്ടമാവോ ഇല്ലേ എന്നൊന്നും അറിയില്ല. അപ്പം ഞാൻ ഫോണൊക്കെ കൈ പിടിച്ച് അവർ കാണാതെ എടുക്കുക കേട്ടോ. ഇത് ആരും ഒന്നും വിചാരിക്കരുത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ അവർ പ്ലംബിങ്ങിൻ്റെ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ടാങ്കൊക്കെ മുകളിൽ ഫിറ്റ് ചെയ്തു കേട്ടോ. കോണിക്കൂടിൻ്റെ മുകളിലാണ് ഫിറ്റ് ചെയ്തത്.
ചെറിയ ചെറിയുണ്ട് മുകളിൽ. ചെറുത് ദാ അവിടെ ടെറസിൻ്റെ മുകളിൽ അടിച്ചു വാരി വൃത്തിയാക്കാണ്. ഇതാണ് കേട്ടോ രണ്ട് വേസ്റ്റും കുഴിയിലേക്ക് റിങ് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഈ സൈഡിൽ താഴെ സൈഡിൽ നിങ്ങൾ കണ്ടോ പൈപ്പ് വെച്ചത് കണ്ടോ?
ഗൈസ്, എൻ്റെ വീട്ടിൽ പ്ലംബിങ് കഴിഞ്ഞു. ആദ്യമായിട്ട് ഇതാ പൈപ്പിൽ വെള്ളം വരികയാണ് ഗൈസ്. എനിക്ക് സന്തോഷം കൊണ്ട് വയ്യ ഗൈസ്. ഇതെല്ലാവരും കണ്ടില്ലേ? ഞാൻ കുഞ്ഞൂസിൻ്റെ കൈ കഴുകി കൊടുക്കാൻ പോവുകയാണ്. ഇതാ കുട്ടി കൈ കഴുകുന്നുണ്ട്. ഏ ആ കൈ കഴുകി.
അങ്ങനെ അവർ പണിയൊക്കെ കഴിഞ്ഞ് പോയിട്ടോ. ഇന്നത്തെ പണി ഏകദേശം ഇവിടെ കഴിഞ്ഞ്. ഇനി നാളെ ഉണ്ട് കുറച്ചും കൂടെ ഞാൻ കാണിച്ചു തരാം. ദാ ഇവിടെയൊക്കെ പൈപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ റിങ്ങിലേക്ക് പൈപ്പൊക്കെ ഇട്ട് വെള്ളമൊക്കെ അവർ ചാടിച്ച് നോക്കിയിട്ടോ കുഴിയിലേക്ക് ഒക്കെ ടെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് അവർ പോയത്. ദാ അടുത്ത റിങ് ഇതാ അവിടെയൊക്കെ പൈപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കുടിവെള്ളത്തിലേക്കുള്ള പൈപ്പ് താഴെ ഇട്ട് വെച്ചതാണ്. ഇതാണ് ഒരു പൈപ്പ് ഇവിടെ കേട്ടോ കൊടുത്തത് അടുക്കള ഭാഗത്ത്. അപ്പോൾ ഞാനിത് തിരിച്ച് കാണിക്കാം ഗൈസ്. എനിക്ക് എനിക്ക് സന്തോഷം കൊണ്ട് വയ്യ ഗൈസ്. എൻ്റെ പുതിയ വീട്ടിൽ അങ്ങനെ വെള്ളം വന്നു ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ കാണാം. ടാറ്റാ.